Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് ഡെയിലി ബൂസ്റ്ററിന്റെ 70-ാമത്തെ ദിവസമാണ്. 70-ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത്. 3/26, അതായത് 2026 എന്ന പുതിയ വർഷത്തിൽ PSC നടത്തിയ മൂന്നാമത്തെ പരീക്ഷയായിരുന്നു ഡിഗ്രി ലെവൽ മെയിൻസിന്റെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഒരു പോസ്റ്റിലേക്ക് നടത്തിയ എക്സാമിന്റേത്. അത്യാവശ്യം നല്ല രീതിക്കുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു അത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻസ് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ മാത്സിലാണ് വരുന്നത്. 20,480 രൂപയ്ക്ക് 6.25% വാർഷിക പലിശ നിരക്കിൽ 2 വർഷം 73 ദിവസത്തേക്ക് ലഭിക്കുന്ന കോമ്പൗണ്ട് പലിശ, കൂട്ടുപലിശ എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ എഴുതാം. പ്രിൻസിപ്പൽ എമൗണ്ട് എത്രയാണ്? 20,480. ഇനി റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എത്രയാണ്? 6.25%. 6.25% എന്ന് പറയുമ്പോൾ അതിന് നമുക്ക് ഒന്നുകിൽ ഇതിനെ എങ്ങനെ എഴുതാം? ഇവിടെ 6.25 എന്ന് എഴുതാം അല്ലെ? അല്ലെങ്കിൽ ഇതിനെ എഴുതാനുള്ള ഏറ്റവും എളുപ്പം എന്ന് പറയുന്നത് 6, 6 4 24, 24 3 എത്രയാണ്? 25, 25/4 എന്ന് വരും. 25/4 എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ശതമാനം എന്ന് പറയുന്ന സിമ്പൽ മാറ്റാനായിട്ട് അതിനെ എന്ത് ചെയ്താൽ മതി? ഇൻറ്റു 100 ചെയ്താൽ മതി. സോ 25/400 ആണ്, അതായത് 1/16 ആണ്. ഈ 1/16 ചെയ്യുന്നതാണ് ഇവിടെ ഏറ്റവും എളുപ്പം പെട്ടെന്ന് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് 2 വർഷം 73 ദിവസം എങ്ങനെയാണ് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? ഇപ്പൊ നമ്മളൊരു 100 രൂപ ഇട്ടു, അതിന് 10% പലിശ ഒരു വർഷത്തേക്കെന്ന് പറയുമ്പോൾ അടുത്ത വർഷം അതിന് എത്രയായി? 110 രൂപയായി. അടുത്ത വർഷം പലിശ കാണുമ്പോൾ ഈ 110 രൂപയ്ക്കാണ് നമ്മൾ പലിശ തരുന്നത്. അതിനെയാണ് നമ്മൾ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ്. സാധാരണ പലിശ എന്ന് പറയുമ്പോൾ നമ്മൾ എത്ര രൂപ ഇട്ടാലും ഈ 10 രൂപ 10 രൂപ വെച്ച് ഓരോ വർഷവും കൂടുകയുള്ളൂ. അപ്പൊ വ്യത്യാസം മനസ്സിലായല്ലോ. അപ്പൊ നമുക്ക് 2 വർഷത്തേക്കുള്ള കൂട്ടുപലിശ കണ്ടുപിടിക്കാൻ നമുക്കൊരു ഇതറിയാലോ, 1 to 1 വെച്ച് നമുക്ക് ചെയ്യാലോ. അതെങ്ങനെയാണ് 1 to 1 എന്ന് പറയുമ്പോൾ ഇവിടെ എന്തെഴുതണം? ആദ്യം എത്രയാണോ എമൗണ്ട് അതെടുത്തെഴുതുക. ഇവിടെ എത്രയാണോ നമ്മുടെ പലിശ അതിന്റെ ആ എമൗണ്ടിന്റെ ആ പലിശ കണ്ടുപിടിക്കുക. അപ്പൊ ഇവിടെ എന്ത് ചെയ്യണം? 20,480-ന്റെ പലിശ 6.25% പലിശ എന്ന് പറയുന്നത് 1/16 കൊണ്ട് ഗുണിച്ചാൽ മതി. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം? ഇതിനെ നമുക്ക് നേരെ 4 കൊണ്ട് കട്ട് ചെയ്ത് കളയാം അല്ലെ? 4 കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ ഇവിടെ 4 വരും, ഇവിടെ എത്ര വരും? I 4 20, ഇവിടെ 1 വരും, ഇവിടെ 2 0 വരും. ഓക്കെ ആണല്ലോ. എഗെയിൻ നമുക്ക് ഇതിനെ എന്തുകൊണ്ട് കട്ട് ചെയ്യാം? 4 കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ ഇവിടെ എത്ര വരും? ഒരു തവണ, ബാക്കി 11 2, ബാക്കി ഇവിടെ 1 വരും. 1 1 2 5 1 2 0. എവിടെയെങ്കിലും തെറ്റിയിട്ടുണ്ടോ?
ഇവിടെ ഇനി എന്താണ് പറയേണ്ടത്? ഇവിടെ ബാക്കി 11 2 തവണ, ബാക്കി ഇവിടെ 3 വരും. 8 4 32, ബാക്കി 0 വരും. അപ്പൊ നമുക്ക് ഇതിന്റെ പലിശ കിട്ടി 1280 രൂപയാണ് പലിശ എന്ന് പറയുന്നത്. ഇനി എന്ത് ചെയ്യണം? ഇതിന്റെ 1/16 കണ്ടുപിടിക്കണം. അപ്പൊ 1280-ന്റെ 1/16 കണ്ടുപിടിക്കുമ്പോൾ നമുക്കിവിടെ എന്തുകൊണ്ട് കട്ട് ചെയ്യാം? ഇവിടെ നമുക്ക് 8 കൊണ്ട് കട്ട് ചെയ്യാം. 8 കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ ഇവിടെ എത്ര വരും? ഒരു തവണ. ഇവിടെ എത്രയാണ്? 4 ബാക്കി വരും. 8 6 48, 16 വരും. ഇവിടെ എഗെയിൻ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ 2 കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ ഇവിടെ 80 വരും. ഓക്കെ, അപ്പൊ ഇവിടുത്തെ ആൻസർ എത്രയാണ്? 80 ആണ്. അപ്പൊ ഇനി നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? പലിശ കണ്ടുപിടിക്കണമെങ്കിൽ ഇതെല്ലാം തമ്മിൽ എന്ത് ചെയ്യണം? ഗുണിക്കണം. ഓക്കെ, അപ്പൊ ഇവിടെ എത്ര വരും? 20,480 വരും. ഇവിടെ എത്രയാണ്? 2 × 1280 എന്ന് പറയുമ്പോൾ 2560 വരും. ഇവിടെ 80 വരും. ഇത്രയും എമൗണ്ട് ആണ് അയാൾക്ക് 2 വർഷം കഴിഞ്ഞ് തിരികെ ലഭിക്കുന്നത്. എത്രയാണ്? 20,480, ഒരു 2560, പിന്നെ എത്രയാണ്? ഒരു 80. 0 വരും. 8 8 16, 16 6 22, 2 ശിഷ്ടം 2 വരും. 5 4 9, 9 2 11, ശിഷ്ടം 1, 23, 120 രൂപ. ഓക്കെ, അപ്പൊ 20,480 രൂപ അയാൾ നിക്ഷേപിച്ചു. 2 വർഷം കഴിഞ്ഞപ്പോഴേക്കും അയാൾക്ക് 23,000 എത്ര കിട്ടി? 120 രൂപയാകും. ഇനി നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? 73 ദിവസത്തെ പലിശ കണ്ടുപിടിക്കണം. നമുക്ക് പലിശ മാത്രമാണെങ്കിൽ ഇത് ഇത്രയും കൺസിഡർ ചെയ്താൽ മതി. ഇനി നമുക്ക് എന്താ 73 ദിവസത്തിന് പലിശ എന്ന് പറഞ്ഞാൽ ഇതിനല്ല പലിശ, ഇത് മൊത്തം എമൗണ്ടിനാണ്. അതായത് ഈ പറയുന്ന 23,120-നാണ് എന്ത് ചെയ്യുന്നത്? 73 ദിവസത്തേക്ക് പലിശ ലഭിക്കുന്നത്. അതെങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം? 73 ദിവസം എന്ന് പറയുന്നത് ടോട്ടൽ എത്രയാണ് നമുക്കറിയാം, 365 ദിവസമാണ്. നമുക്കിതിനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് 1/5 എന്ന് കിട്ടും. അതായത് 73-നെ 5 കൊണ്ട് ഗുണിക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? കണ്ടോ, 7 3 20, 7 5 35, 35 1 36, 365 കിട്ടുന്നത്. അപ്പൊ നമുക്കിവിടെ 73/365-ന് പകരം നമുക്ക് എന്തെഴുതാം? 1/5 എഴുതാം. ഇനി എന്ത് ചെയ്യണം? എത്രയാണ് പലിശ നിരക്കെന്ന് പറയുന്നത്? 1/16. ഇത് ചെയ്താൽ മതി. അപ്പൊ ഈ 73 ദിവസത്തെ നമ്മുടെ പലിശ മാത്രം സിമ്പിൾ ഇൻട്രസ്റ്റ് നമുക്ക് കിട്ടും. അതും കൂടി ഇതിൻ്റെ അകത്തേക്ക് കൂട്ടിയാൽ മതി. അപ്പൊ നമുക്കിവിടെ എത്ര കിട്ടും? ഇതിനെ നമുക്ക് കട്ട് ചെയ്യാനായിട്ട് ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം? ഈ 16-നെ നമുക്ക് എന്തുകൊണ്ട് കട്ട് ചെയ്യാം? ഇവിടെ നമുക്ക് 4 കൊണ്ട് കട്ട് ചെയ്യാം. ഓക്കെ, 4 കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ ഇവിടെ അല്ലെങ്കിൽ ഈ 5ഉം ഇതും കൂടി കട്ട് ചെയ്യാം. 5 കൊണ്ട് കട്ട് ചെയ്യാം. ഇവിടെ ഇപ്പൊ എത്ര വരും? I 4 20 വരും, ബാക്കി 31 വരും. 6 5 30 വരും, ബാക്കി വീണ്ടും 1 വരും. 12-ൽ 2 തവണ, ബാക്കി ഇവിടെ 20 വരും. 20-ൽ എത്ര തവണ? 4 തവണ വരും. ഓക്കെ, ഇനി നമുക്ക് ഈ 16ഉം ഇതും കൂടി കട്ട് ചെയ്ത് കളയാം. 4 കൊണ്ട് കട്ട് ചെയ്യുമ്പോഴേക്കും നമുക്കിവിടെ എത്ര വരും ആൻസർ? 4 കൊണ്ടാണ് കട്ട് ചെയ്യുന്നത്, 2 കൊണ്ട് 4 കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ ഇവിടെ എത്ര വരും? 1 വരും.
6നെ കട്ട് ചെയ്യുമ്പോൾ ഇവിടെ എത്ര വരും? 1 വരും, ബാക്കി 2, I 4 20 വരും. പിന്നെ എത്രയാണ്? I 4 20 അല്ലേ, 5 വരും. ഇവിടെ വീണ്ടും 24 എന്ന് വരും. 6 4 24, 11 56 എന്ന് വരും. ഓക്കെ, 11 56 ഡിവൈഡ് ബൈ എഗെയിൻ 4 വരും. വീണ്ടും നമുക്ക് 4 കൊണ്ട് കട്ട് ചെയ്യാലോ. ഇവിടെ 2 തവണ, ബാക്കി ഇവിടെ എത്ര വരും? 3 വരും. 35 എന്ന് പറയുമ്പോൾ 8 തവണ, 4 32, വീണ്ടും ഇവിടെ 3 വരും. 9 4 36, 289 രൂപയാണ് എന്ത് വരുന്നത്? 73 ദിവസത്തേക്കുള്ള പലിശ വരുന്നത്. അപ്പൊ നമുക്ക് പലിശ, അപ്പൊ ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഇതിന്റെ പലിശ നിരക്കല്ലേ ചോദിച്ചിരിക്കുന്നത്. മൊത്തം എമൗണ്ട് അല്ല നമുക്ക് വേണ്ടത്, പലിശ നിരക്ക് മാത്രമാണ്. അപ്പൊ എന്തൊക്കെ തമ്മിൽ കൂട്ടണം? ഇതാണ് നമ്മുടെ പലിശ നിരക്ക്. 2 വർഷത്തേക്കുള്ള പലിശ നിരക്ക് ഇതായിരുന്നു. അതിനോടൊപ്പം ഈ 73 ദിവസത്തെ പലിശയും കൂടി കൂട്ടിയാൽ മതി. ഇവിടെ 9 വരും, 8 8 16, 16 6 22, 2 ശിഷ്ടം 2 വരും, 5 4 9, ബാക്കി 2 ഉണ്ട്, 29 29. ഇതാണ് എന്ത് പറയുന്നത്? ഇതിന്റെ പലിശ എന്ന് പറയുന്നത്. അത്യാവശ്യം ചെയ്യാനുള്ളൊരു പ്രോബ്ലം തന്നെയായിരുന്നു, കുറച്ചധികം ചെയ്യാൻ തന്നെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ഇതായിരുന്നു നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. എക്സ് ഒരു ജോലിയുടെ 1/4 ഭാഗം 10 ദിവസം കൊണ്ട് പൂർത്തിയാക്കും. എക്സ് ഒരു ജോലിയുടെ 1/4 ഭാഗം 10 ദിവസം. ഓക്കെ, അങ്ങനെയാണ്. അതായത് ഇതിന്റെ മീനിങ് എന്താ? കാൽ ഭാഗം ചെയ്യാൻ 10 ദിവസം വേണം. അതായത് ഇപ്പൊ ഒരു 10 ജോലി ഉണ്ടെങ്കിൽ അതിന്റെ കാൽ ഭാഗം എന്ന് പറയുമ്പോൾ രണ്ടര ജോലി ചെയ്യാൻ 10 ദിവസം വേണം. പകുതി ചെയ്യണമെങ്കിലോ ഒന്നര അരയാണെങ്കിലോ വീണ്ടും 10 ദിവസം കൂടി വേണം. അപ്പൊ എത്ര വരും? 20 ദിവസം വരും. മുക്കാലാണെങ്കിലോ 30 ദിവസം വേണ്ടി വരും. ഒരു പണി ഫുള്ളായിട്ട് ചെയ്യാൻ 40 ദിവസമാണ് ആർക്ക് വേണ്ടത്? എക്സിന് വേണ്ടത്. ഓക്കെ, അപ്പൊ എക്സിന് ആ ജോലി ചെയ്ത് തീർക്കാൻ 40 വേണം. ഇനി നോക്കിക്കേ, വൈന് 40% ജോലി ചെയ്ത് തീർക്കാൻ 40 ദിവസം വേണം. വൈക്ക് 40% ചെയ്യണമെങ്കിൽ 40 ഡേയ്സ് വേണം. അങ്ങനെയാണെങ്കിൽ 50% ചെയ്യണമെങ്കിൽ 50 ഡേയ്സ് വേണം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ 100% ജോലി കംപ്ലീറ്റ് ആക്കണമെങ്കിൽ 100 ദിവസം വേണം. ഓക്കെ, അപ്പൊ ഇവിടെ എത്ര വേണം? വൈക്ക് എത്രയാണ്? 100 ദിവസം വേണം. ഇനി നെക്സ്റ്റ് എന്താണ്? ഇസഡിന്റെ കാര്യം അല്ലേ? ഇസഡിന് ജോലിയുടെ 1/3 ഭാഗം തീർക്കാൻ എത്ര വേണം? 13 ദിവസം വേണം. അങ്ങനെയാണെങ്കിൽ ആ ജോലി മുഴുവനായിട്ട് തീർക്കാൻ 13 × 3 39 ദിവസം മതി. ഓക്കെ, 39 ദിവസം കൊണ്ട് ഇസഡ് ആ ജോലി പൂർത്തിയാക്കും. ചോദിച്ചിരിക്കുന്ന എന്താണ്? ആരാണ് ആദ്യം ജോലി പൂർത്തിയാക്കുന്നത്? ആരായിരിക്കും? ഇസഡ് ആയിരിക്കും ജോലി ആദ്യം പൂർത്തിയാക്കുന്നത്. ഏറ്റവും അവസാനം ചെയ്യുന്ന ആളാരാണ്? അത് വൈ ആണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. എക്സ് വൈയുടെ 80%. എക്സ് എന്ന് പറയുന്നത് വൈയുടെ 80%. ഇങ്ങനെയല്ലേ നമ്മൾ ശതമാനം സൂചിപ്പിക്കുന്നത്? എങ്കിൽ 2xന്റെ എത്ര ശതമാനമാണ് വൈ എന്നാ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ പറയുകയാണ് 2xന്റെ എത്ര ശതമാനമാണ് വൈ എന്ന് പറഞ്ഞാൽ 2xന്റെ എ ശതമാനമാണ് വൈ എങ്കിൽ നമ്മൾ ഇതിനെ എങ്ങനെ എഴുതേണ്ടത്? 2x into A by 100 equal to Y എന്ന് എഴുതാം. ഓക്കെ ആണല്ലോ, ഇങ്ങനെയാണല്ലോ നമ്മൾ എഴുതുന്നത്. ഇവിടെ ഈ പറയുന്ന എത്ര ശതമാനം, ഈ എയുടെ വാല്യൂ ആണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്? കണ്ടുപിടിക്കേണ്ടത്.
ഓക്കെ, ഇനി നമുക്കിവിടെ അറിയാവുന്നതൊക്കെ നമുക്കെടുത്ത് എഴുതാം. ഈ എക്സ് എന്ന് പറയുന്നത് ഇവിടെ എന്താണ്? എക്സ് എന്ന് പറയുന്നത് 80 y divide by 100 നമുക്ക് റീപ്ലേസ് ചെയ്തുകൂടെ? അപ്പൊ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം? 2 ഇൻറ്റു ഇവിടെ എക്സിന്റെ പ്ലേസിൽ നമ്മൾ 80 y divided by 100 എന്ന് എഴുതി into A by 100 equal to y എന്ന് കിട്ടി. ഇവിടെ നമുക്ക് വൈയുടെ വാല്യൂ ആണല്ലോ കണ്ടുപിടിക്കേണ്ടത്. സോ വൈ എന്ന് പറയുന്നത് ഇവിടെ എന്തായിട്ട് വരും? ഇവിടെ നേരെ ഇത് ഇപ്പുറത്തേക്ക് കൊണ്ടുവന്ന് നമുക്ക് വൈ അല്ലല്ലോ, നമുക്ക് എ അല്ലേ കണ്ടുപിടിക്കുന്നത്. അപ്പൊ എനെ ഇവിടെ നിർത്താം, വൈ ബാക്കി എല്ലാത്തിനും ഇപ്പുറത്തേക്ക് കൊണ്ടുവരാം. ഇവിടെ ഒരു ഓൾറെഡി ഒരു വൈ ഉണ്ടായിരുന്നു. വൈ ഇൻറ്റു 200 താഴെയുണ്ട്, അത് രണ്ട് മുകളിലോട്ട് പോകും. ഡിവൈഡഡ് ബൈ 2 ഇൻറ്റു 80 ഇൻറ്റു വൈ എന്ന് വരും. ഈ വൈയും ഈ വൈയും കൂടി കട്ടായി പോകും. ഇനി എന്താണ്? ഈ പൂജ്യവും ഈ പൂജ്യവും കൂടി കട്ട് ചെയ്യാം. ഈ രണ്ടും പത്തും കൂടി കട്ടാവുമ്പോൾ 5 വരും. ഇനി എന്ത് ചെയ്യാം? 100 ബൈ 8 ഇൻറ്റു 5 എന്ന് വരും. 500 ബൈ 8 എന്ന് വരും. ഇനി 500 ബൈ 8 എന്ന് പറയുമ്പോൾ അത് എത്രയാണ്? 125 ബൈ 2 എന്ന് വരും. 125 ബൈ 2 എന്ന് പറയുന്നത് എത്ര വരും? 62.5%. ഓക്കെ, 62.5% എന്തെന്ന് പറയുന്നത്? വൈ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇതാണ് ആ കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്. നെക്സ്റ്റ് നോക്കാം. 110 മാമ്പഴങ്ങൾ വിൽക്കുന്നതിലൂടെ 120 മാമ്പഴങ്ങളുടെ വില ലഭിക്കുകയാണെങ്കിൽ ലാഭ ശതമാനം എത്ര? അപ്പൊ എൻ്റെ കയ്യിൽ 110 മാങ്ങയുണ്ട്. മാങ്ങ ഞാൻ വിൽക്കുവാണ് അല്ലേ? അപ്പൊ വിൽറ്റ് വില എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് സെല്ലിംഗ് പ്രൈസ് ആണ്. ഇനി വാങ്ങിയ വില കോസ്റ്റ് പ്രൈസ് എന്ന് പറയുമ്പോൾ 120 മാമ്പഴങ്ങളായ 110 എണ്ണം വിറ്റപ്പോൾ തന്നെ എനിക്ക് എന്ത് ലഭിച്ചു? ഞാൻ 120 മാങ്ങ വാങ്ങിയ കാശ് എനിക്ക് 110 എണ്ണം വിറ്റപ്പോൾ തന്നെ ലഭിച്ചു. ബാക്കി എൻ്റെ കയ്യിൽ ഇനിയും 10 മാങ്ങ വിൽക്കാനുണ്ട്. സ്വാഭാവികമായിട്ടും അവിടെ എനിക്ക് എന്താണ് ഉണ്ടാകുന്നത്? ലാഭമാണ് ഉണ്ടാകുന്നത് അല്ലെ? അപ്പൊ ലാഭ ശതമാനമാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ SP എന്ന് പറയുന്നത്, സെല്ലിംഗ് പ്രൈസ്, ഇത് കോസ്റ്റ് പ്രൈസ് ആണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? 110 SP എന്തിനോട് ഈക്വൽ ആണ്? 120 കോസ്റ്റ് പ്രൈസിനോട് ഈക്വൽ ആണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ 110 ഡിവൈഡ് ബൈ 120 എന്ന് പറയുന്നത് ഇവിടെ എന്ത് വരും? തിരിച്ചെഴുതാം. SP by CP നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ ഇവിടെ 120 ബൈ 110 എന്ന് വരും. കട്ടായി പോകും. SP by CP എന്ന് പറയുന്നത് 12 ബൈ 11 ആണ്. അതായത് സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 12 ആക്കി എടുക്കാം, നമുക്ക് കോസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് 11 ആക്കി എടുക്കാം. ഓക്കെ, കോസ്റ്റ് പ്രൈസ് വാങ്ങിയ വില 11 രൂപയ്ക്ക് വാങ്ങിയ സാധനം ഞാൻ 12 രൂപയ്ക്ക് വിറ്റു. എൻ്റെ ലാഭം എത്രയാണ്? 1 രൂപയാണ്. അപ്പൊ അതെങ്ങനെയാണ് ലാഭ ശതമാനം കണ്ടുപിടിക്കേണ്ടത്? 1 ബൈ ലാഭം ഡിവൈഡ് ബൈ കോസ്റ്റ് പ്രൈസ്, നമ്മൾ വാങ്ങിയ വില വെച്ചിട്ടാണ് നമ്മൾ നോക്കുന്നത് അല്ലെ? 1 ബൈ 11 ഇൻറ്റു 100 ചെയ്താൽ മതി. അപ്പൊ ഇവിടെ എത്ര വരും? 100 ബൈ 11. 100 ബൈ 11 നോക്കിക്കേ, ഇവിടെ 9 ഇൻറ്റു 9, 11 ഇൻറ്റു 9 എത്രയാണ്? 99. 99 1 100, 100 ബൈ 9 എന്ന് വരും.
അപ്പൊ ഇവിടെ നോക്കിക്കേ, ഇവിടെ എത്രയാണ്? 9 × 11 99 ആണ്. അതേപോലെ തന്നെ പ്ലസ് 1 എന്ന് പറയുമ്പോൾ 100/11. അപ്പോൾ ഇവിടുത്തെ ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ് നമുക്കിവിടെ ആൻസർ ആയിട്ട് വരേണ്ടത്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് നോക്കാം. മൂന്നിന്റെ ആദ്യ 5 ഗുണിതങ്ങളുടെ ശരാശരി. മൂന്നിന്റെ 5 ഗുണിതങ്ങൾ എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ്? 3 വരും, 6 വരും, 9 വരും, 12 വരും, 15 വരും. 5 ഗുണിതങ്ങളുടെ ശരാശരി എന്ന് പറയുമ്പോൾ നടുക്കുള്ളതാണ്. ഇതൊരു പ്രോഗ്രഷൻ ആണല്ലേ, അതിന്റെ നടുക്കുള്ള ടൈം ആയിരിക്കും. അപ്പോൾ ഇവിടുത്തെ ആൻസർ എത്രയായിരിക്കും? 9 ആയിരിക്കും ശരാശരി എന്ന് പറയുന്നത്. 6 ഗുണിതങ്ങളായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? ഇവിടെ അടുത്ത് എത്ര വരും? 18 വരും. ഇത് രണ്ടും കൂടി കൂട്ടണം, അതിന്റെ പകുതി എടുക്കണം, അതായിരിക്കും ശരാശരി എന്ന് പറയുന്നത്. നെക്സ്റ്റ് നോക്കാം. 3:24 ആണെങ്കിൽ 5 is to എത്ര എന്നാ ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് നോക്കാം, 3ഉം 24ഉം തമ്മിലുള്ള റിലേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. 3 × 8 24 ആണ്, പക്ഷേ 5 × 8 40 അവിടെ ഇല്ല. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം എന്താണെന്ന്. 3:24 എന്ന് പറയുമ്പോൾ മൂന്നിന്റെ ക്യൂബ് എന്ന് പറയുന്നത് 27 ആണ്. അതിൽ നിന്ന് 3 കുറച്ചതാണ്, 24 കിട്ടി. അങ്ങനെയാണെങ്കിൽ 5ന്റെ ക്യൂബിനോട് എന്ത് ചെയ്യണം? 5 കുറച്ച് നോക്കണം. 5ന്റെ ക്യൂബ് എന്ന് പറയുന്നത് 125 ആണ്. അതിനോട് 5 കുറക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 120 എന്ന് കിട്ടും. സോ ഓപ്ഷൻ എ ആണ് നമുക്കിവിടെ ആൻസർ ആയിട്ട് വരേണ്ടത്. നെക്സ്റ്റ് നോക്കാം. നൂറ്റാണ്ടിന്റെ അവസാന ദിവസമാകാൻ കഴിയില്ല. ഏതിനാണ് നൂറ്റാണ്ടിന്റെ അവസാന ദിവസമാകാൻ കഴിയാത്തത്? അപ്പൊ അറിയേണ്ടത് തിങ്കൾ, ബുധൻ, വെള്ളി നൂറ്റാണ്ടിന്റെ അവസാന ദിവസമാകാൻ പറ്റുന്നതാണ്. അപ്പൊ പറ്റാത്ത ഏതാണ്? ചൊവ്വാഴ്ചയാണ്. അപ്പൊ പഠിച്ചു വെക്കണം. നൂറ്റാണ്ടെന്ന് പറയുമ്പോൾ അറിയാലോ, ഇപ്പൊ 20 എത്രയാണ്? ലാസ്റ്റ് 3 0 വേണം. ഓക്കെ, 2000 20,000 അല്ലേ? നമ്മുടെ ഇപ്പൊ 2026 അല്ലേ? ഇപ്പൊ 2000 എന്ന് പറയുന്ന ഒരു നൂറ്റാണ്ടായിരുന്നു. ഓക്കെ, അങ്ങനെ ലാസ്റ്റ് 3 0 വന്നു കഴിഞ്ഞാൽ നമുക്കതിനെ നൂറ്റാണ്ടെന്ന് പറയാം. അപ്പൊ തിങ്കൾ വന്നു, പിന്നെ ഏതാണ്? തിങ്കള്. അതേപോലെ തന്നെ ഏത് വരും? ചൊവ്വ വരില്ല. പിന്നെ ഏതാണ്? ബുധൻ. തിങ്കൾ, ചൊവ്വ, ബുധൻ. അടുത്ത വ്യാഴം വരില്ല. പിന്നെ ഏതാണ്? വെള്ളി. പിന്നെ ഏതാണ്? ശനി വരില്ല. പിന്നെ ഏതാണ്? ഞായർ. ഇതാണ് എന്താ നൂറ്റാണ്ടിന്റെ അവസാന ദിവസം ആകുന്നത്. ഓക്കെ, അപ്പൊ ആകാത്തെന്ന് ചോദിച്ചാൽ ഈ നാലെണ്ണം ഒഴികെയുള്ള ബാക്കി മൂന്നെണ്ണം എന്ത് വരില്ല? ചൊവ്വ വരില്ല, വ്യാഴം വരില്ല, അതേപോലെ തന്നെ ശനിയും വരില്ല നൂറ്റാണ്ടിന്റെ അവസാന ദിവസമായിട്ട്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് നോക്കാം. ഒരു ക്ലോക്ക് 11:25 കാണിക്കുന്നുവെങ്കിൽ അതിന്റെ കണ്ണാടി പ്രതിബിംബം എത്രയെന്നാ ചോദിച്ചിരിക്കുന്നത്. 11:25 കാണിക്കുന്നുവെങ്കിൽ കണ്ണാടിയിലെ പ്രതിബിംബം കണ്ടുപിടിക്കാൻ 23 60-ൽ നിന്ന് എന്ത് ചെയ്താൽ മതി? കുറച്ചാൽ മതി. അപ്പോൾ ഇവിടെ എത്ര വരും?
0 ഇവിടെ കുറക്കുമ്പോൾ ഇവിടെ എത്ര വരും? ഇവിടെ 5 വരും. ഇവിടെ 5, 5-ൽ നിന്ന് 2 കുറക്കുമ്പോൾ 3 വരും. 35 എന്ന് പറയുമ്പോൾ ദേ ഇതാണ് ആൻസർ. 12 35 ആയിരിക്കും ആൻസർ ആയിട്ട് വരേണ്ടത്. ശ്രേണിയിലെ തെറ്റായ സംഖ്യ കണ്ടെത്തുക. 3, 8, 15, 24, 34, 48, 63. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ശ്രേണി പോയിരിക്കുന്നതെന്ന്. 3, 3 എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? 2-ന്റെ സ്ക്വയറിൽ നിന്ന് 1 കുറച്ചതാണ്. 8, 3-ന്റെ സ്ക്വയറിൽ നിന്ന് 1 കുറച്ചതാണ്. 15 എത്രയാണ്? 4-ന്റെ സ്ക്വയറിൽ നിന്ന് 1 കുറച്ചതാണ്. സോ 24 എന്ത് വരും? 5-ന്റെ സ്ക്വയറിൽ നിന്ന് 1 കുറക്കണം. നെക്സ്റ്റ് വരേണ്ടത് എന്താണ്? 6-ന്റെ സ്ക്വയറിൽ നിന്ന് 1 കുറച്ച് 35 ആയിരുന്നു വരേണ്ടത്. ഇവിടെ തന്നിരിക്കുന്നത് 34 സോ തെറ്റെന്ന് പറയുമ്പോൾ ഏതാണ്? 34. നെക്സ്റ്റ് നോക്കാം. 7-ന്റെ സ്ക്വയറിൽ നിന്ന് 1 കുറച്ചു 48 കിട്ടി. അടുത്തത് 8-ന്റെ സ്ക്വയർ 64, 64-ൽ നിന്ന് 1 കുറച്ചപ്പോൾ 63 കിട്ടി. അപ്പോൾ ഇവിടെ തെറ്റേതാണ്? 34. OX എന്നത് 39 കോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലയൺ എന്നതിന്റെ കോഡ് നമ്പർ എത്രയായിരിക്കും എന്നാ ചോദിച്ചിരിക്കുന്നത്. ഓക്സ് എന്ന് പറയുന്നത് 39, 39 എന്ന് പറയുന്നത് ഓക്സ് ഓയുടെ നമ്പർ എന്ന് പറയുന്നത് എത്രയാണ്? 15 ആണ്. എക്സ് എന്ന് പറയുന്നത് 24 ആണ്. ഇത് രണ്ടും കൂടി കൂട്ടിയിട്ടാണ് എഴുതി വെച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ലയൺ എന്ന് പറയുമ്പോൾ എന്താണ് വരേണ്ടത്? ലയൺ എന്ന് പറയുമ്പോൾ എൽ എത്രയാണ്? എൽ 12 ആണ്. ഐ എന്ന് പറയുന്നത് 9 ആണ്. ഒ എന്ന് പറയുന്നത് 15 ആണ്. എൻ എന്ന് പറയുന്നത് 14 ആണ്. ഇതെല്ലാം കൂടി കൂട്ടിയാൽ മതി. 12 + 9 + 15 + 14 കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 50 എന്ന് കിട്ടും. ഈ 50 ആണ് ഇവിടുത്തെ ആൻസർ ആയിട്ട് വരേണ്ടത്. ഈ മാത്സിൽ 10 ക്വസ്റ്റ്യനിൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ ഒരു ലോജിക്ക് അറിയാത്തവർക്ക് ഇത് ചെയ്യാൻ പറ്റില്ല, ഈ 77-ാമത്തെ ക്വസ്റ്റ്യൻ. പിന്നെ ബുദ്ധിമുട്ടായിട്ട് വരുന്നത് ഈ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പൊ ഈ രണ്ട് ക്വസ്റ്റ്യൻ ഒഴികെ നിങ്ങൾക്ക് ഒരു 10-ൽ ഒരു 6 7 സുഖമായിട്ട് മേടിക്കാൻ പറ്റുമായിരുന്നു മാത്സിന്റെ സെക്ഷനിൽ വരുമ്പോഴേക്കും. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നമ്മുടെ ഇംഗ്ലീഷ് ആണ്. In the following group of words all but one are synonyms. Find the odd one. Groping, fumbling, probing, driving. ഇവിടെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഡ്രൈവിംഗ് ആയിരിക്കും. ഈ ഗ്രോപ്പിംഗ്, പ്രോബിംഗ് എന്നൊക്കെ പറയുന്നത് ശരിക്കും സെർച്ച് ചെയ്യത്തില്ലേ, എന്തെങ്കിലും കണ്ടുപിടിക്കുന്നതിനെ. അതേപോലെ ഫംബ്ലിംഗ് എന്ന് പറയുന്നതിന് ഞാൻ കുറേ മീനിങ് കണ്ടു, പക്ഷെ ആൻസർ പ്രൊവിഷണൽ പ്രകാരം ഡ്രൈവിംഗ് തന്നെയാണ്. ഫംബ്ലിംഗ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഈ തപ്പിത്തടയുക എന്നുള്ള ഒരു മീനിങ് ഇല്ല, ആ ഒരു മീനിങ്ങിലാണ് ഫംബ്ലിംഗ് യൂസ് ചെയ്യുന്നത്. Okay, choose the right correlative from the option given below and complete the following. Gardening is a good hobby. പിന്നെ എന്താണ്? It helps to relieve stress. എന്താണ്? Gardening is a good hobby, moreover it helps to relieve stress ആണ്. Replace the underlined word with one word in the following sentence. When I met my friend after Several years, he or she spoke to me with an unsatisfied desire about our good old school days. എന്താണ് വരേണ്ടത്? അവിടെ വരേണ്ടത് വിസ്ഫുള്ളി എന്നാണ് കേട്ടോ. വിസ്ഫുള്ളി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ പഴയ നല്ല ഓർമ്മകളൊക്കെ ഇങ്ങനെ അയവിറക്കില്ല, അതിനി പറയുന്ന പേരാണ്. ഡിസീറ്റ്ഫുള്ളി എന്ന് പറഞ്ഞാൽ എന്താണ്? അതെന്ന് പറഞ്ഞാൽ വഞ്ചനാപരമായി എന്നുള്ള മീനിങ്ങിലാണ് ഡിസീറ്റ്ഫുള്ളി വരുന്നത്. ഓക്കെ, കെയർഫുള്ളി ഫെയ്ത്ത്ഫുള്ളി ഒക്കെ നിങ്ങൾക്ക് അറിയാലോ. ഫെയ്ത്ത്ഫുള്ളി എന്ന് പറയുന്നത് വിശ്വസ്തയോട്, കെയർഫുള്ളി എന്ന് പറയുമ്പോൾ എന്താ? ശ്രദ്ധയോടുകൂടി എന്നുള്ളത്. അപ്പൊ ഏതാണ്? വിസ്ഫുള്ളി ആണ് ഇവിടുത്തെ ആൻസർ ആയിട്ട് പറയേണ്ടത്. നെക്സ്റ്റ് നോക്കാം. Add the right question tag. Question tag ആണ് വേണ്ടത്. Some of us were not ready to go to the concert. അല്ലെ? ഇവിടെ നോട്ട് തന്നിട്ടുണ്ട്, നമുക്കറിയാം. അപ്പൊ ഇത് നെഗറ്റീവ് ആണ്. അപ്പൊ ക്വസ്റ്റ്യൻ ടാഗ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കണം? അത് പോസിറ്റീവ് ആയിരിക്കണം. ഇവിടെ ബാക്കി എല്ലാം നെഗറ്റീവിലാണ് തന്നിരിക്കുന്നത്. സോ ആൻസർ ഏതാണ്? വെയർ വി ആണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. Complete the following sentence with the right phrasal verb. Choose your answer from the option given below. തന്നിരിക്കുന്ന എന്താന്ന് നോക്കിക്കേ. It is difficult to dash your good name once you have lost it. എന്തായിരിക്കും ഇവിടെ ആൻസർ ആയിട്ട് വരേണ്ടത്? Get down, go off, get back, അതേപോലെ തന്നെ ഗെറ്റ് അബൌട്ട്. എന്തായിരിക്കും ഇവിടെ ആൻസർ വരേണ്ടത്? It is difficult to എന്ത് വരണം? Get back your good name once you have lost it, അല്ലെ? ഗെറ്റ് അബൌട്ട് അല്ല, get back. Get back your good name once you have lost it എന്നാണ്. അപ്പൊ എന്താണ് ഗെറ്റ് ഡൗൺ എന്ന് പറയുന്നത്? ഗെറ്റ് ഡൗൺ എന്ന് പറയുന്നതിന് പലതിനും ശരിക്കും ഫ്രേസിൽ പറയും പല മീനിങ്സ് വരും കേട്ടോ. അപ്പൊ ഗെറ്റ് ഡൗൺ നോർമലി നമ്മൾ പറയുന്നത് ഈ പറയുന്ന feel sad, depressed, get down എന്നൊക്കെ പറയത്തില്ലേ, അതിനെയാണ് നമ്മൾ ഡിപ്രസ്ഡ് ആയിരിക്കുന്നതിനെ. അതേപോലെ ഡാൻസ് ചെയ്യുക. ഇപ്പൊ everyone go down at the party എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനെ എല്ലാവരും എൻജോയ് ചെയ്തു എന്നുള്ള മീനിങ്ങിലും വരും. അപ്പൊ ഇതാണ് ഗെറ്റ് ഡൗൺ. ഇനി ഗോ ഓഫ് എന്ന് പറയുമ്പോൾ എന്താണ്? ഗോ ഓഫ് നമ്മൾ നോർമലി പഠിക്കുന്നത് എക്സ്പ്ലോഡ് ആണ്, എക്സ്പ്ലോഡ്. ഓക്കെ, ഗെറ്റ് അബൌട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്പ്രെഡ് ആണ് കേട്ടോ, സ്പ്രെഡ്. നെക്സ്റ്റ് നോക്കാം. Change the following sentence from active to passive. ആക്റ്റീവിൽ നിന്ന് പാസീവിലോട്ട് മാറ്റണം. ഇവിടെ നോക്കിക്കേ എന്താണെന്ന്. Rash driving causes many accidents. അപ്പൊ ഇവിടെ ആക്റ്റീവിൽ നിന്ന് പാസീവിലേക്ക് മാറ്റുമ്പോൾ നമുക്കറിയാം ഈ പറയുന്ന ഒബ്ജക്റ്റ് ആണ് നമുക്ക് ആദ്യം വേണ്ടത്. അപ്പോൾ ഇവിടെ എന്ത് വന്നു? ആക്സിഡൻസ്, മെനി ആക്സിഡൻസ് ആണ് ആദ്യം വരേണ്ടത്. എല്ലാം അങ്ങനെ തന്നെയാണ്. കോസസ് എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ, സിമ്പിൾ പ്രസന്റിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്തായിരിക്കണം അത് വരേണ്ടത്? Many accidents are caused by rash driving. അത് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആയിട്ട് വരണം. Are caused by rash driving എന്നുള്ളതാണ്. Fill in the blanks with the correct tense from the verb. Okay, if you had gone, ഇവിടെ എന്താ വന്നിരിക്കുന്നത്? ഹാഡ് V3 എന്ന ഫോർമാറ്റ് ആണെങ്കിൽ നമുക്കിവിടെ അറിയാം ഇവിടെ എന്താണ് വരേണ്ടത്? വുഡ് have, would have ആണ് വരേണ്ടത്. ഇങ്ങനെയാണെങ്കിൽ നോക്കിക്കേ, if you had gone to the fest you would have എന്ത് വേണം? To see the magic show എന്നാണ്. അപ്പൊ എന്ത് വേണം ഇവിടെ? വുഡ് have ഉള്ള ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ. Would have been able to see the magic show എന്ന് വന്നേനെ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം.
He was trying to convince her, but it was a pointless. In the above sentence, the underlined word can be replaced by an idiomatic expression. എന്തായിരിക്കും വരേണ്ടത്? Trying to convince her, but it was a pointless. അതായത് അവളെ എന്താണ് കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷെ അതിന്റെ ഒന്നും പ്രയോജനം ഉണ്ടായില്ല എന്നുള്ളതാണ്. അതായത് ഇവിടുത്തെ ആൻസർ ആയിട്ട് എന്ത് വരണം? ബീറ്റിംഗ് എ ഡെഡ് റോസ് എന്ന് പറയും. ബീറ്റിംഗ് എ ഡെഡ് റോസ്, അതാണ് ആൻസർ ആയിട്ട് വരേണ്ടത്. Okay. Change the following sentence into reported speech. Reported സ്പീച്ചിലേക്ക് മാറ്റാൻ. Do you expect a large crowd for the meeting? The manager asked. ഇവിടെ എന്താണ് വരേണ്ടത്? ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് യൂസ് ചെയ്യേണ്ടത് ഇഫ് അല്ലെങ്കിൽ വെദർ വേണം. ഇവിടെ പറഞ്ഞിരിക്കുന്നത് പ്രസന്റ് ടെൻസിലാണല്ലേ. അപ്പം നമുക്ക് അതിന് എന്ത് വേണം? പാസ്റ്റ് ആക്കണം. അപ്പോൾ ഇവിടെ ആൻസർ ഏതാണ് വരേണ്ടത്? Manager asked me if I expected a large crowd for the meeting എന്നാണ്. ഓപ്ഷൻ സി ആണ് നമുക്കിവിടെ ആൻസർ ആയിട്ട് വരേണ്ടത്. ഓക്കെ ആണല്ലോ. Fill up suitably. The place is infested with rats. Option B ആണ്, ഇൻഫെസ്റ്റഡ് വിത്ത് ആണ്, ഇൻഫെസ്റ്റഡ് വിത്ത് റാറ്റ്സ്. അങ്ങനെ ഇംഗ്ലീഷിന്റെ 10 ക്വസ്റ്റിനും കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മുടെ എന്താണ്? മലയാളമാണ്. ശീകരം എന്ന വാക്കിന്റെ സമാന പദമാണ് ജലഗണം. ഇത് SCERT നിന്ന് അങ്ങനെ തന്നെ വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ശീകരം എന്ന് പറഞ്ഞാൽ എന്താണ്? ജലഗണമാണ്. ശരശയ്യ എന്ന പദം ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ശരശയ്യ ആരാണ്? ഭീഷ്മർ. ഭീഷ്മറിന്റെ നമുക്കറിയാം അല്ലെ, കഥയൊക്കെ നമുക്കറിയാം. മഹാഭാരതവുമായിട്ട് ബന്ധപ്പെട്ട് ഭീഷ്മറുടെ ശരശയ്യൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ് അല്ലേ. അപ്പൊ ഇവിടെ എന്താണ്? ഭീഷ്മറാണ് ഇവിടുത്തെ ആൻസർ ആയിട്ട് വരേണ്ടത്. നെക്സ്റ്റ് നോക്കാം. താഴെ പറയുന്നവയിൽ ശരിയായ രൂപം ഏത്? ഏതാണ് ശരിയായ രൂപം? അനാച്ഛാദനം. ഒത്തിരി തവണ നമ്മൾ ക്ലാസ്സിൽ 70 ക്വസ്റ്റ്യൻ പേപ്പറിനിടക്ക് ഒരു 30 തവണയെങ്കിലും നമ്മൾ ഈ അനാച്ഛാദനം നമ്മൾ പറഞ്ഞിട്ടുണ്ടാകും. കടലാഴം എഴുതുമ്പോൾ എന്ന പഠന ഗ്രന്ഥം ഏത് നോവലിനെ ആസ്പദമാക്കിയാണ്? അത് ഏതാണ്? പുള്ളിയൻ. പുള്ളിയൻ എന്ന് പറയുന്ന നോവൽ എഴുതിയത് ആരാണ്? അത് സോമൻ കടലൂർ എന്ന വ്യക്തിയുടെ കൃതിയാണ് ട്ടോ പുള്ളിയൻ. ഇതിനെപ്പറ്റി അതിന്റെ ഒരു ഗ്രന്ഥമാണ് എന്തോ സിന്ധു അങ്ങനെ എന്തൊരു വ്യക്തിയാണ് ഈ പറയുന്ന ഗ്രന്ഥം എഴുതിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ പുള്ളിയൻ എഴുതിയതാരാണ്? സോമൻ കടലൂറാണ്. കടലാഴം എഴുതുമ്പോൾ എന്ന പഠന ഗ്രന്ഥം പുള്ളിയൻ എന്ന നോവലിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. ധനാശി പാടുക. എന്താണ് ധനാശി പാടുക? അവസാനിപ്പിക്കുക അല്ലെ. സ്വാശ്രയം എന്നതിന്റെ വിപരീതമാണ് സ്വാശ്രയം, പരാശ്രയമാണ്. സ്വാശ്രയം ഓപ്പോസിറ്റ് ആണ് പരാശ്രയം എന്ന് പറയുന്നത്. ആഗ്നേയം എന്ന പദത്തെ വിപുലീകരിക്കുമ്പോൾ ആഗ്നേയം അഗ്നിയെ സംബന്ധിച്ചുള്ളതിനെയാണ് നമ്മൾ ആഗ്നേയം എന്ന് പറയുന്നത്. എന്താണ്? അഗ്നിയെ സംബന്ധിച്ചത്. വിണ്ടലം എന്താണ്? വിൺ പ്ലസ് തലമാണ് വിണ്ടലം. ഓക്കെ, ഇതൊക്കെ എത്ര തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ് നമ്മൾ. വിൺതലം, വിൺ പ്ലസ് തലമാണ് വിണ്ടലം എന്ന് പറയുന്നത്. ശേനം, ശശാദനം എന്നിവ ഏതിന്റെ പര്യായമാണ്? ഏതിൻ്റെതാണ്? പരുന്ത്. പരുന്തിന്റെ പര്യായം. അപ്പൊ പഠിച്ചു വെച്ചു, ശ്വേനം അതേപോലെ തന്നെ ശശാദനം എന്ന് പറയുന്നത്. മകളുടെ മകൻ, മകളുടെ മകനെ പറയുന്ന പേരാണ് എന്ത്? ദൗഹിത്രൻ.
ദൗഹിത്രി എന്ന് പറയുമ്പോൾ എന്താണ്? മകളുടെ മകളാണ്. ഭാഗിനേയൻ ആരാണ്? ഭാഗിനേയൻ എന്ന് പറയുന്നത് സഹോദരി പുത്രനാണ്. നമ്മൾ അനന്തരവൻ എന്നൊക്കെ പറയത്തില്ലേ, സഹോദരിയുടെ പുത്രനാണ് ആര്? ഭാഗിനേയൻ എന്ന് പറയുന്നത്. പൗത്രൻ എന്ന് പറയുമ്പോൾ ആരാണ്? പുത്രന്റെ പുത്രനാണ് പൗത്രൻ. ജാമാതാവ്. ജാമാതാവ് എന്ന് പറയുമ്പോൾ ആരാണ്? മകളുടെ ഭർത്താവിനെ പറയുന്ന പേരാണ് ജാമാതാവ്. ജാമാതാവ് അതിന്റെ ഒപ്പം നമ്മൾ സ്ത്രീലിംഗം പഠിക്കുന്നുണ്ട്, സ്നുഷ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയുമായിരുന്നു നമ്മുടെ ഈ ക്വസ്റ്റ്യൻ പേപ്പറിലെ 30 ക്വസ്റ്റ്യൻസ്. അത്യാവശ്യം നല്ല രീതിക്കുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. GK portion ഒക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ടഫും ആയിരുന്നു. അപ്പൊ നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.